എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് മനോഹരമായ മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ നമ്മൾ ആദ്യം പരിചയപ്പെടാം. നമുക്ക് 17.5 സെൻറ്റ് സ്ഥലമുണ്ട്. പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന 17.5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ പുറകിൽ കാണുന്ന ഈ ഒരു വീടും നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്രണ്ടേജും നല്ല ആക്സസും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകിച്ച് വിശേഷം പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് വർക്കും കാര്യങ്ങളെല്ലാം ഒന്നും ചെയ്യാതെ കയറി താമസിക്കാൻ പാകമായൊരു വീട്. അതുപോലെ തന്നെ 17.5 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിനകത്ത്. അതിനകത്ത് തന്നെ തെങ്ങ്, വാഴ, പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തും അയൽപ്പക്കത്തൊക്കെ ധാരാളം വീടുകളുണ്ട് കണ്ടോ. ഇതൊക്കെ വീടുകളാണ്, ഈ കാണുന്ന വീടാണ്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഇവിടെയൊക്കെ വീടുകളുള്ളതാണ്. ചുറ്റിനും വീടുകളുള്ള തിങ്ങി പാർക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വന്നു പോകാൻ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടി. വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് പുറകിലൊക്കെ ആയിട്ട് നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനകത്ത് ഫുള്ള് വെള്ളം നിൽക്കുന്നൊരു ഭാഗമാണ്. അപ്പം നമ്മുടെ ഓപ്പൺ കിണറുണ്ട്. കിണറിൽ ഒരിക്കലും വറ്റാത്ത എന്ന് തന്നെ പ്രത്യേകം പറയാം, ഒരിക്കലും വറ്റാത്ത രീതിയിലുള്ള വെള്ളത്തിൻ്റെ സോഴ്സാണ് ഈ ഭാഗത്ത്. ഇവിടെ നിന്ന് മാത്രമല്ല, ഈ ഭാഗത്ത് എല്ലാവിടെയും തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ഭാഗമാണ്. അപ്പം ഈ ഒരു ഓട് വീടാണ്. വീട് മൊത്തം പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം palakkad ജില്ലയിലാണ്. നമ്മുടെ സ്വന്തം palakkad ജില്ലയിലെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ നമ്മുടെ പുതുപ്പരിയാരം നിന്നും നമ്മുടെ മുണ്ടൂരിലേക്കൊക്കെ പോകുന്ന സമയത്ത് വള്ളിക്കോട് മുട്ടിക്കുളങ്ങര എണ്ണയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മുട്ടിക്കുളങ്ങര എണ്ണ വള്ളിക്കോട് ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ കമ്പ വള്ളിക്കോട്ടിലോട്ട് ബസ് റൂട്ടുള്ള ഏരിയ ആണ്. ഒരുപാട് ബസ്സുകൾ പോകുന്ന ഏരിയയാണ്. അപ്പോൾ ആ റൂട്ടിന് വരുമ്പം വള്ളിക്കോട് സ്കൂളുണ്ട്. ഒരു UP government UP high school UP സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോടൊക്കെ വളരെ അടുത്തായിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്നും 150 മീറ്റർ മാത്രം ജസ്റ്റ് ഒന്ന് നടക്കാനുള്ള ദൂരത്തിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ പോകുന്ന വഴിക്കും എല്ലാം തന്നെ ധാരാളം വീടൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ. എല്ലാം മിക്സിങ് ആയിട്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് പറഞ്ഞ എല്ലാ ആൾക്കാരും മൊത്തത്തിലിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ സൈഡൊക്കെ നല്ല കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. വിലയായിട്ട് ചോദിക്കുന്നത് 27 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ വില ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോസിയേഷനും ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയായിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. കണ്ടതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടുന്നതിനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ വീടില്ലാത്തവർക്കോ അതുപോലെ തന്നെ വീട് സ്ഥലം വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് കാണാം. അപ്പം ഈ ഒരു വീടാണ് നമ്മളിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു മാവും മരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള നല്ലൊരു പഴയൊരു തറവാടിൻ്റെ ഒരു വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്തൊക്കെ തന്നെ ധാരാളം വീടൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. ഒറ്റപ്പെട്ട ഏരിയ കാര്യങ്ങളൊന്നുമല്ല, നല്ല ധാരാളം വീടൊക്കെ ഉള്ളതാണ്. ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റുകളോ തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നവും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. ഇപ്പോൾ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 4-5 കാറൊക്കെ നമുക്ക് സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു frontage നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു തണുപ്പ്, എപ്പോഴും നല്ല കൂളായിട്ട് കണ്ടോ, നല്ല തണുത്ത ഒരു പ്രദേശമാണ് ഈ ഭാഗം മുഴുവനായിട്ടും വരുന്നത്. ഫ്രണ്ടിൽ തന്നെ രണ്ട് മാവും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡായിട്ടുള്ളൊരു വശമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീടിന് അകത്തേക്ക് കയറാം. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് നല്ല മരം കൊണ്ട് തന്നെ എല്ലാ വർക്കും ചെയ്ത് നമുക്ക് കയറി താമസിക്കാവുന്ന രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വിൻഡോസും കാര്യങ്ങളും എല്ലാം ചെയ്ത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് താമസിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കയറി താമസിക്കാം എന്നത് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് വീടിനകത്തേക്ക് കയറുമ്പം ഫ്ലോറെല്ലാം തന്നെ നല്ല ടൈലുകളൊക്കെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ടൈല് കൊണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മരത്തിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. അത്യാവശ്യം നമുക്ക് നല്ലൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെക്കണമെങ്കിൽ അല്ലെങ്കിൽ കുറേ പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല നമ്മൾ തട്ടാണ് ഇവിടെ വരുന്നിരിക്കുന്നത് കേട്ടോ. നല്ല മരത്തിൻ്റെ നല്ല തട്ടൊക്കെ കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ ഒരു ഷോക്കേസ് കാര്യങ്ങൾ, ഒരു TV സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലിവിങ്ങിൽ നിന്നും നേരെ കയറുന്ന ഉള്ളിലേക്ക് ഒരു ഡൈനിങ് സ്പേസിലേക്ക് കയറുന്ന ഒരു ഭാഗത്ത് വരുന്നൊരു ഡോറാണ്. ഒരു ഗ്ലാസ് കൊണ്ട് ഹാഫ് ഡോർ ഗ്ലാസും ബാക്കി വുഡും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തുറന്ന് നേരെ വരുമ്പോൾ ഈ ഒരു സ്പേസ് നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ഡൈനിങ്, അതുപോലെ തന്നെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു പോയിൻറ്റ്. കാരണം കുറച്ച് പഴക്കമുള്ള വീടായതുകൊണ്ട് തന്നെ അന്നത്തെ രീതിയിലുള്ള ഹൈടെക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല തേക്കിൻ്റെ കൊണ്ടുള്ള മരങ്ങളും കൊണ്ടൊക്കെ ഒരു തട്ടൊക്കെ അടിച്ച് അടിപൊളി, നമുക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ആദ്യത്തെ ഒരു ബെഡ്റൂം കാണാം. ഇതാണ് നമുക്ക് ആദ്യം വരുന്ന നല്ലൊരു സ്പേസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. ശരിക്കൊരു രണ്ടോ മൂന്നോ കട്ടിലൊക്കെ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന, ഇതിനകത്ത് തന്നെ ഓൾറെഡി ഒരു കട്ടിൽ അതുപോലെ തന്നെ ഒരു അലമാരയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിൽ കൂടുതൽ നമുക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇപ്പോൾ നമുക്ക് തട്ടിലേക്ക് കയറാനായിട്ടുള്ളൊരു പോയിന്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ വിശ്വമാധവനിലേക്ക് കടന്ന പോലെ കണ്ടോ, കയറൊക്കെ ഒരു ചെറിയ കയറിൻ്റെ പീസൊക്കെ മേലുണ്ട്. നമുക്കത് കയറാനും കാര്യങ്ങൾക്കും ഒരു ഏണി ഇവിടെ സെറ്റ് ചെയ്തിട്ട് അതിന് മേലേക്കാണ് കയറുന്നത്. ഇപ്പം അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് പോകുമ്പം ഈ ഒരു പോയിന്റ് വന്നിട്ട് നമുക്കൊരു നല്ലൊരു പൂജാ റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 10x10 ഒരു ബെഡ്റൂമും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂം ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു കിഡ്സിൻ്റെ റൂമൊക്കെ ആക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു റൂമാണ് ഈ ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണെങ്കിൽ നല്ലൊരു കിച്ചൺ സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു നോർമൽ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് നിന്ന് കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇടപഴകാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയൊരു ടോയ്ലറ്റാണ്. കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഒരു ക്ലോസറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു നോർമലായിട്ടുള്ളൊരു ക്ലോസറ്റ്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇവർ ഒരു അലുവയുടെ ഒരു വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സിങ്കിൻ്റെ പോയിന്റും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ വെച്ച് വാർക്കാനായിട്ടുള്ളൊരു തട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോർ എന്നുള്ളത് നമുക്ക് പുറത്തേക്കുള്ളൊരു എക്സിറ്റാണ്. അതുപോലെ തന്നെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ട് എല്ലാ ഭാഗത്തും തന്നെ നല്ല വിൻഡോവും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീടിന് അകത്തേക്ക് വരുന്ന കാര്യങ്ങളായിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു പോയിന്റിൽ ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങൾ ഒരു ഡൈനിങ് സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു എക്സിറ്റ് പുറത്തേക്കുള്ളൊരു ഇതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചുറ്റിനും തന്നെ നമുക്ക് ഈ ഒരു കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന പുറത്തേക്ക് കാണുന്നതാണ് നമുക്കൊരു ടോയ്ലറ്റ് പുറത്തവർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. തുണി ഉണങ്ങാനിടാനും മറ്റു കാര്യങ്ങൾക്കും അലക്കുന്നതിനൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാട്ടർ ടാങ്കും കാര്യങ്ങളും പ്ലംബിങ്, ഇലക്ട്രിക് തുടങ്ങിയിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്ത് കഴിഞ്ഞ ഒരു വീടാണ്. കയറി താമസിക്കുക എന്നത് മാത്രമേ ഇതിനകത്തിന് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇപ്പം നമുക്കിനി എന്തായാലും വീടിന് ചുറ്റുമുള്ള സ്പേസ് ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ളൊരു വഴിയാണ്. ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു വീടെന്ന് പറയുമ്പം നമ്മുടെ സാധാ നോർമൽ ഭൂമിയിൽ നിന്ന് കുറച്ച് ഒരു ചെറിയൊരു ഹൈറ്റ് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഹൈറ്റിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഫ്ലഡ് എഫക്റ്റഡോ മറ്റു കാര്യങ്ങളോ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്തൊരു ഭാഗമാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതിൻ്റെ ബാക്കിലോട്ടാണ് ബാക്കി സ്ഥലമായിട്ട് കിടക്കുന്നത്. ഇപ്പം അതിനേക്കുള്ള നമുക്കൊരു എൻട്രി ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ കയറുകയാണെങ്കിൽ നമുക്കിവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാവ്, അതുപോലെ തന്നെ വാഴ തുടങ്ങിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. പിന്നെ നമുക്കൊരു പുറത്തേക്കൊരു ബാത്റൂമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വർക്കിന് ലേബേഴ്സോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബാത്റൂമാണ്. പിന്നെ ഒരുപാട് വാഴകളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇത്രയും സ്പേസ് നമ്മുടെയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു കോമ്പൗണ്ട് വാളൊക്കെ ഒരു മതിലൊക്കെ കെട്ടിയിരിക്കുന്ന ഈ ഒരു രീതിയിലേക്ക് ഇവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇത് അറ്റം വരെ നമുക്കുണ്ട്. അതിന് ശേഷം വരുന്നത് നല്ല നെൽപ്പാടാണ്.
ഇത്രയും ഭാഗം നമ്മുടെ ഈ പറയുന്ന 17.5 സെൻറ്റ് സ്ഥലത്തിൽ വരുന്നതാണ്. ശരിക്കും സ്ഥലം കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഡോക്യുമെൻറ്റ്സിനകത്ത് 17.5 സെൻറ്റേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ വില മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഇത് നമുക്ക് ഒരു പ്ലാവ് മരം വരുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാവ് മരമാണ്. അതിനകത്ത് ചക്കകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, കാണുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും ഈ ഭാഗത്തൊക്കെ നല്ല ചക്കയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് തെങ്ങാണെങ്കിലും നമുക്കൊരുപാട് തെങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു 5-6 കവുങ്ങുണ്ട്. അത് കവുങ്ങ് മരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ തെങ്ങുകളുണ്ട്. അപ്പോൾ ഈ സൈഡിൽ മുഴുവനായിട്ടും കണ്ടോ കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് മുഴുവനായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ പെടുന്നതാണ്. ഈ സൈഡ് കോമ്പൗണ്ട് വാൾ ഇതിൻ്റെ അതുപോലെ തന്നെ കവുങ്ങും മറ്റു കാര്യങ്ങളിലൊക്കെ നല്ല കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുരുമുളകുകളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോട്ടമാണ് കേട്ടോ. ശരിക്കും ബാക്ക് സൈഡിലോട്ട് നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഈ വേനൽക്കാലത്ത് ഇത്രയും തണുപ്പ് ഇവിടെ നിൽക്കണമെങ്കിൽ അത്യാവശ്യം നല്ല കൂളായിട്ടുള്ള നല്ല കാറ്റ് വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കൂടാണ്. ഇപ്പം ഇത് കഴിഞ്ഞ് നമ്മുടെ അതിർത്തി ഇതാ ഈ ഒരു ഭാഗം വരെ നമ്മുടെ അതിർത്തി വരുന്നത്. ഈ വാഴയൊക്കെ നമ്മുടെ ഇതിൽ പെടുന്നതാണ്. അത് കഴിഞ്ഞ് ഈ ഒരു അതിർത്തി വരെ വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 5 അടി താഴ്ചയിലാണ് നമുക്ക് ഈ കാണുന്ന നെൽപ്പാടമൊക്കെ ഉള്ളത്. ശരിക്കും palakkad ഭംഗിയൊക്കെ കാണുന്ന നെൽപ്പാടമുള്ളത് ഈ നമ്മുടെ പ്രോപ്പർട്ടി നിന്ന് ഒരു 5 അടി താഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ വെള്ളത്തിൻ്റെ സോഴ്സ് നല്ല ഈ വേനൽക്കാലത്ത് മൊത്തത്തിൽ മുഴുവനായും വെള്ളം കെട്ടി നിൽക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ട്, നമ്മുടെ വീട്ടിലോട്ടോ നമ്മുടെ പ്ലേസിലോട്ടോ വെള്ളം ഒരിക്കലും കയറില്ല, ഒഴുകി താഴോട്ട് പോകുന്നതാണ്. അപ്പോൾ തന്നെ ഇതിനകത്തൊരു ഓപ്പൺ കിണറാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനകത്തും ധാരാളം വെള്ളമൊക്കെ എപ്പോഴും നല്ല വെള്ളം തെളിഞ്ഞ വെള്ളമായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. കപ്പിയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട് വെള്ളം കോരുന്നതിനുമൊക്കെ ആയിട്ട്. ഇവിടെ മുഴുവനായിട്ടും തന്നെ ഓപ്പൺ കിണർ തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഈ ഭാഗത്തും അതുപോലെ തന്നെ 2 തെങ്ങുണ്ട്. തേങ്ങയൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. മൊത്തം 17.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിനടുത്തൊരു വീടും വരുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതുമായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാനോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും പിന്നീട് ഒരു ദിവസം കാണാം.